ലഹരിക്കുരുക്കിലായിരിക്കുന്നു റാപ്പർ വേടനും. കൊച്ചിയിലെ ഫ്ളാറ്റിൽ നിന്ന് കഞ്ചാവ് പിടികൂടിയതിന് പിന്നാലെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ഒപ്പമുണ്ടായിരുന്ന 8 സുഹൃത്തുക്കളെയും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. 6 ഗ്രാം കഞ്ചാവാണ് പിടിച്ചെടുത്തിരിക്കുന്നത്. 9.5 ലക്ഷം രൂപയും പിടിച്ചെടുത്തു. വേടൻ നിരീക്ഷണത്തിലായിരുന്നുവെന്ന് പോലീസ് അറിയിക്കുന്നുണ്ട്. വിവരങ്ങളുമായി അലി അക്ബർ ഷാ, SS Sharan, Sandeep Rajakkad എന്നിവർ വിശദ വിവരങ്ങളുമായി ചേരുകയാണ്. ആദ്യം അലിയിലേക്കാണ്. അലി ഈ ഫ്ളാറ്റിൽ നിന്നാണ് ചേരുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതായത് നിലവിൽ ഈ കഞ്ചാവ് ഉൾപ്പെടെ വേടനെ അടക്കം പിടിച്ചെടുത്തിരിക്കുന്ന ഫ്ളാറ്റിന് പുറത്തുനിന്ന് അലി വിശദാംശങ്ങൾ നൽകാനായി ചേരുകയാണ്. അലി, നമുക്കറിയാമല്ലോ വേടനെ കുറിച്ച് പറയുമ്പോൾ ഈ പുതിയ തലമുറ, പ്രത്യേകിച്ച് നമ്മുടെ ജെൻസെഡ് എന്ന് പറയുന്ന ഒരു ജനറേഷനെയൊക്കെ ഇത്രത്തോളം സ്വാധീനിക്കുന്ന മറ്റൊരു റാപ്പർ ഇല്ല. ഈ യുവതലമുറയിൽ അത്രത്തോളം ശ്രദ്ധേയമാണ് വേടൻ. വേടന്റെ പാട്ടുകളും പറച്ചിലും, പ്രത്യേകിച്ച് രാഷ്ട്രീയം പറയുന്ന വരികൾ, അത് അത്രത്തോളം സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ട്. യുവാക്കൾക്കിടയിൽ ഒരു എന്താ പറയുക ഹരമാണ് ഈ പറയുന്ന വേടൻ എന്ന് പറയുന്നത്. പക്ഷേ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് വേടൻ തന്റെ പരിപാടിക്കിടെ ഒരുപാട് ആയിരക്കണക്കിന് ആളുകളെ മുന്നിൽ നിർത്തിക്കൊണ്ട് പറയുന്ന വരികൾ നമ്മൾ നേരത്തെ കേട്ടത്. ഈ ഡ്രഗ്സ് ഒന്നും ഉപയോഗിക്കല്ലേടാ, അത് ശീലിക്കല്ലേ, നമ്മുടെ അപ്പനും അമ്മയും കരയുകയാണ്, അത് ചെകുത്താനാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വേടൻ തന്റെ പാട്ടുകളിലൂടെ ലഹരിക്കെതിരായൊക്കെ സന്ദേശങ്ങൾ പോലും നൽകിയിട്ടുള്ള ഒരു വേടന്റെ ഇത്തരത്തിൽ ഫ്ളാറ്റിൽ നിന്ന് കഞ്ചാവ് പിടിക്കുമ്പോൾ അതാണ് ഗൗരവതരം. ഈ പറയുന്ന അളവിലൊക്കെ എത്രത്തോളം ഗൗരവമുണ്ടെന്ന ചർച്ചകളൊക്കെ അപ്പുറത്ത് നടക്കുന്നുണ്ടെങ്കിൽ പോലും എങ്ങനെയാണ് ഇത് വിവരങ്ങൾ കിട്ടുന്നതും ആ ഫ്ളാറ്റിൽ പരിശോധന നടക്കുന്നതും വേടൻ വെട്ടിലാവുന്നതും ഒക്കെ എങ്ങനെയാണ് അല്ലേ?
റോക്കി പറഞ്ഞതുപോലെ തന്നെയാണ് കാര്യങ്ങൾ. അതായത് ഒരു ട്രെൻഡ് സെറ്റർ ആയിരുന്നു കേരളത്തിൽ സമീപകാലത്ത് വേടൻ എന്ന് പറയുന്ന റാപ്പ് മ്യൂസീഷ്യൻ. പ്രധാനമായും malayalam ത്തിൽ മറ്റ് റാപ്പ് ഗായകരുമുണ്ട്. പക്ഷെ അതിനപ്പുറത്തേക്ക് ശക്തമായ രാഷ്ട്രീയം റാപ്പിലൂടെ പറഞ്ഞു വെക്കുന്ന മറ്റു പാട്ടുകാരില്ല എന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ ജൻസിക്കിടയിൽ വലിയ രീതിയിലുള്ളൊരു സ്വാധീനം ചെലുത്താൻ, ഈ രാഷ്ട്രീയ വിഷയങ്ങളിലേക്ക് കടന്നു വരാനുള്ളൊരു അവസരം അവർക്ക് പാട്ടിലൂടെ നൽകുന്ന ഒരു ഗായകൻ എന്ന നിലയിൽ സ്വാധീനം ചെലുത്താൻ വേടന് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സമീപകാലങ്ങളിൽ വേടന്റെ പരിപാടികൾക്ക് ആളുകൾ ഒഴുകിയെത്തുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. ഈ ഒഴുകിയെത്തുന്ന ജനസാഗരത്തെ സാക്ഷിയാക്കി പലയാവർത്തി ലഹരിക്കെതിരായി സംസാരിക്കുകയും ക്യാമ്പയിനുകളുടെ മുദ്രാവാക്യങ്ങൾ പറയുകയും ഒക്കെ ചെയ്തിട്ടുള്ള ഒരു പാട്ടുകാരനാണ് ഈ പറയുന്ന വേടൻ എന്ന് പറയുന്ന വ്യക്തി. കഴിഞ്ഞ ദിവസങ്ങളിലായാലും നടന്ന പരിപാടികളുടെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. അവിടെയും വേടൻ തന്റെ ഓഡിയൻസിനോട് പറഞ്ഞു വെക്കുന്നത് സിന്തറ്റിക് ലഹരി ഉപയോഗിക്കരുത്, അത് ചെകുത്താനാണ്, നമ്മുടെ കുടുംബത്തെ തകർക്കുമെന്നെല്ലാമുള്ള വാക്കുകളാണ്. എന്തായാലും ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത് സിന്തറ്റിക് ലഹരി അല്ല എന്നത് മാത്രമേ ഉള്ളൂ വ്യത്യാസം. കഞ്ചാവാണ് പിടികൂടിയിരിക്കുന്നത്. 6 ഗ്രാം കഞ്ചാവാണ് എനിക്ക് പിന്നിൽ കാണുന്ന വേടന്റെ ഈ ഫ്ളാറ്റിൽ നിന്നും പിടികൂടുന്ന സാഹചര്യം ഉണ്ടായത്. വേടന്റെ 8 സുഹൃത്തുക്കളാണ് ഈ സമയത്ത് വേടനോടൊപ്പം ഉണ്ടാവുകയും ചെയ്തിരുന്നത്. പുലർച്ചെ 12:15 കൂടിയാണ് വേടൻ ഈ മുറിയിലേക്ക് എത്തിയത് എന്ന് ഇവിടുത്തെ രജിസ്റ്റർ രേഖകൾ വ്യക്തമാക്കുന്നുമുണ്ട്. ഈ ഒരു പരിപാടിക്ക് ശേഷമാണ് ഈ 9 അംഗ സംഘം ഈ ഫ്ളാറ്റിലേക്ക് എത്തുന്നത്. അതിനുശേഷം അവിടെ ലഹരി ഉപയോഗിക്കാനുള്ള ശ്രമം തുടങ്ങുന്നതിനിടയിലാണ് ഈ രീതിയിൽ ഹിൽസ് പാലസ് പോലീസ് സംഘം ഇവിടേക്ക് ഇരച്ചെത്തുന്നതും ഫ്ളാറ്റിലെ 6-ാം നിലയിലുള്ള ഈ വേടന്റെ ഫ്ളാറ്റിലേക്ക് എത്തുന്നതും അവിടെ നിന്നും കഞ്ചാവോടുകൂടി കയ്യോടുകൂടി ഈ 9 അംഗ സംഘത്തെ പിടികൂടുകയും ചെയ്തത്. നേരത്തെ ഹിൽ പാലസ് CI വ്യക്തമാക്കിയതനുസരിച്ച് 6 ഗ്രാം കഞ്ചാവ് ഈ മുറിയിലെ ടേബിളിൽ നിന്നാണ് ഇവർക്ക് കിട്ടുന്നത്. അതിനോടൊപ്പം 9.5 ലക്ഷം രൂപയാണ് കണ്ടെത്താൻ സാധിച്ചത്. ഇത് സ്റ്റേജ് പരിപാടികളുമായി ബന്ധപ്പെട്ട് ലഭിച്ച തുകയാണ് എന്നാണ് ഈ സംഘം പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്.
മറ്റൊരു പ്രധാന കാര്യം, ഇവരുടെ മൊബൈൽ ഫോണുകളും പിടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലെ ഏറ്റവും പ്രധാന കാര്യമെന്ന് പറയുന്നത് വേടൻ സമ്മതിച്ചു താൻ ഈ ലഹരി ഉപയോഗിച്ചിട്ടുണ്ട് എന്നതാണ്. അങ്ങനെയാണ് വേടന്റെ അറസ്റ്റ് രേഖപ്പെടുത്തുന്ന സാഹചര്യത്തിലേക്ക് പോയത്. മറ്റ് 8 സുഹൃത്തുക്കളെ കസ്റ്റഡിയിലെടുക്കുന്ന സാഹചര്യത്തിലേക്കും പോയത്. എന്തായാലും മണിക്കൂറുകൾ നീളുകയാണ്. ഇനിയും വേടനെയും സുഹൃത്തുക്കളെയും പോലീസ് ഇവിടെ നിന്നും പുറത്തേക്ക് ഇറക്കിയിട്ടില്ല. അല്പസമയം മുമ്പ് ഹിൽ പാലസ് പോലീസ് സംഘം ഈ ഫ്ളാറ്റിന്റെ അകത്തേക്ക് പോയിട്ടുണ്ട്. ഏകദേശം ഒരു അരമണിക്കൂറിനുള്ളിൽ വേടനെയും സംഘത്തെയും പുറത്തേക്ക് ഇറക്കുമെന്നാണ് ഈ ഘട്ടത്തിൽ ലഭിക്കുന്ന വിവരങ്ങളിൽ നിന്നും നമ്മൾ മനസ്സിലാക്കുന്നത്. ഇനി സ്വാഭാവികമായും വേടന്റെ മെഡിക്കൽ ചെക്കപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാന കാര്യം ഈ സമീപ ദിവസങ്ങളിൽ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഇടപെടൽ, എക്സൈസിന്റെ ഉൾപ്പെടെ ഭാഗത്തു നിന്നുണ്ടായ ഇടപെടൽ എന്ന് പറയുന്നത് വളരെ നിർണായകമാണ്. കഴിഞ്ഞ ദിവസമാണ് രണ്ട് malayalam ത്തിലെ സുപ്രധാന യുവ ഡയറക്ടേഴ്സായ രണ്ടുപേർ ഈ കഴിഞ്ഞ ദിവസം കൊച്ചി ഫ്ളാറ്റിൽ നിന്നും ഈ രീതിയിൽ 1.6 ഗ്രാം ഹൈബ്രിഡ് കഞ്ചാവുമായി പിടിയിലാകുന്നത്. അവിടെയും കൃത്യമായ രഹസ്യ വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു എക്സൈസ് സംഘം അവിടേക്ക് എത്തിയത്. ഇവിടെയും സമാനമാണ് കാര്യങ്ങൾ. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വേടനെയും സംഘത്തെയും തങ്ങൾ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു എന്നാണ് ഹിൽ പാലസ് CI വ്യക്തമാക്കിയത്. കൃത്യമായ വിവരം, അതായത് വേടനും സംഘവും ഇവിടെയുണ്ട്, ഇവരുടെ കയ്യിൽ കഞ്ചാവുണ്ട് എന്ന കൃത്യമായ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇന്ന് രാവിലെ ഹിൽ പാലസ് പോലീസ് സംഘം ഫ്ളാറ്റിലേക്ക് എത്തുന്നത്. കഞ്ചാവോടുകൂടി തന്നെ ഇവരുടെ മുറിയിൽ നിന്നും, 6-ാം നിലയിലുള്ള മുറിയിൽ നിന്നും ഇവരെ പിടികൂടുകയും ചെയ്യുന്നത്. ഏറ്റവും പ്രധാന ചോദ്യം റോഷ്നി നേരത്തെ ചോദിച്ചത് തന്നെയാണ്. തന്റെ ഓരോ സംഗീത നിശകളിലും ഓരോ വേദികളിലും തന്നെ കേൾക്കാനെത്തുന്ന ആയിരങ്ങളെ നോക്കി ലഹരിക്കെതിരെ സംസാരിച്ചിരുന്ന വ്യക്തി കൂടിയാണ് വേടൻ. അവിടെ വേണമെങ്കിൽ വേടന് പറയാം ഞാൻ സിന്തറ്റിക് ലഹരിക്കെതിരെയാണ് സംസാരിച്ചതെന്ന്. പക്ഷേ അപ്പോഴും നിരോധിത ലഹരി ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്ന, കഞ്ചാവ് ഉപയോഗിക്കുന്ന ഒരു കേസുമായി ബന്ധപ്പെട്ട് വേടൻ പിടിയിലാകുമ്പോൾ ഇതുവരെയും അയാൾ വേദികൾ തോറും പറഞ്ഞു വെച്ച രാഷ്ട്രീയം എത്രത്തോളം പ്രസക്തമാണ്, അതിൽ അത് പൊള്ളയായി പോയോ എന്നുള്ളൊരു ചോദ്യം കൂടി അവിടെ പ്രസക്തമാകുന്നുണ്ട്. കടുകട്ടിയായ രാഷ്ട്രീയങ്ങൾ പ്രസംഗങ്ങളിലൂടെ ഒന്നും കേട്ട് ശീലമില്ലാത്തൊരു യുവതലമുറയെ, അല്ലെങ്കിൽ അത് കേട്ടിരിക്കാൻ ഒരു ക്ഷമയില്ലാത്തൊരു യുവതലമുറയെ ആ രാഷ്ട്രീയമെല്ലാം വരികളിലൂടെ പറഞ്ഞ് പഠിപ്പിച്ച ഒരു പാട്ടുകാരൻ കൂടിയായിരുന്നു വേടൻ. ചരിത്രം പറയുന്ന, രാഷ്ട്രീയം പറയുന്ന ഒരു പാട്ടുകാരൻ എന്ന നിലയിൽ, ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ഒരു പാട്ടുകാരൻ എന്ന നിലയിലാണ് യുവാക്കൾക്കിടയിൽ ഇത്രയും തരംഗമായി മാറാൻ ഈ ചെറിയ കാലയളവ് കൊണ്ട് വേടൻ എന്ന പാട്ടുകാരന് സാധിക്കുകയും ചെയ്തത്. എന്തായാലും സിനിമാ മേഖലയിലെ ലഹരി ഉപയോഗം വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ അതുമായി ബന്ധപ്പെട്ട് നിരവധി ആളുകൾ, ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളും സംവിധായകരും നടന്മാരും ഉൾപ്പെടെ പിടിയിലാകുന്ന ഒരു ഘട്ടത്തിൽ കൂടിയാണ് സംഗീത
അലി, സിനിമയുമായി തന്നെ